എറണാകുളം njarakkal പുതുവൈപ്പ് ബീച്ചിൽ കാണാതായ വിദേശ വിദ്യാർത്ഥിക്കുള്ള തെരച്ചിൽ ഇന്നും തുടരുകയാണ്. കോയമ്പത്തൂരിൽ നിന്നെത്തിയ സംഘത്തിലെ രണ്ട് യമൻ പൗരന്മാരെയാണ് ഇന്നലെ കടലിൽ കാണാതായത്. ഫയർഫോഴ്സിനൊപ്പം കോസ്റ്റ് ഗാർഡും തെരച്ചിലിൽ പങ്കെടുക്കുന്നു. അഹമ്മദ് മുസ്തഫ വിവരങ്ങളുമായി ചേരുന്നു. അഹമ്മദ് മുസ്തഫ, എപ്പോഴായിരുന്നു ഈ അപകടം?
ഇന്നലെ ഉച്ചയോടുകൂടിയാണ് വിദ്യാർത്ഥികൾ അപകടത്തിൽപ്പെട്ടത്. കോയമ്പത്തൂർ രത്തിനം കോളേജിലെ വിദ്യാർത്ഥികളായ ഒൻപത് പേർ കേരളത്തിൽ കേരളം സന്ദർശിക്കാൻ എത്തിയതായിരുന്നു. പ്രക്ഷുബ്ധമായ കാലാവസ്ഥ ആയതിനാൽ കടലിൽ ഇറങ്ങരുതെന്ന് മത്സ്യത്തൊഴിലാളികൾ വിദ്യാർത്ഥികളോട് പറഞ്ഞെങ്കിലും പക്ഷേ ഒരു ആശയവിനിമയത്തിലെ ചില പ്രശ്നങ്ങൾ കാരണം പിന്നീട് അവർ കടലിലേക്ക് രണ്ടുപേർ കടലിലേക്ക് കുളിക്കാൻ ഇറങ്ങുകയും പിന്നീട് തിരയിൽപ്പെടുകയുമായിരുന്നു. ഇന്നും മത്സ്യത്തൊഴിലാളികളും അതോടൊപ്പം തന്നെ പ്രദേശവാസികളും ഒക്കെ തെരച്ചിലിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്നലെ തന്നെ കോസ്റ്റ് ഗാർഡിന്റെ ബോട്ട് കടലിൽ ഏറെക്കുറെ കുറെ ദൂരം സഞ്ചരിച്ച് കാര്യമായ തെരച്ചിൽ നടത്തിയെങ്കിലും ഇവരെ കണ്ടെത്താനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വിവരം ലഭിക്കാനോ കഴിഞ്ഞിരുന്നില്ല. മാത്രമല്ല, ഈ പ്രദേശം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ തന്നെ മുമ്പും നിരവധി ആളുകൾ കടലിൽ കാണാതായ ഒരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ടാണ് ആ സമയത്ത് തന്നെ ഇവരോട് തിര ഒരു പരിധി വിട്ട് അപ്പുറത്തേക്ക് പോകരുതെന്ന് വളരെ കർശനമായി തന്നെ പ്രദേശവാസികളും മത്സ്യത്തൊഴിലാളികളും ഒക്കെ മുന്നറിയിപ്പ് നൽകിയത്. എന്തായാലും യമൻ പൗരന്മാരായ രണ്ട് വിദ്യാർത്ഥികൾ ജിബ്രാൻ ഖലീൽ, അബ്ദുൽ സലാം മവാദ് എന്നിവരെ കാണാതായത്. ഈ ഒൻപത് പേരിൽ ബാക്കിയുള്ളവർ കൂടി ഇപ്പോൾ പ്രദേശത്ത് തുടരുന്നുണ്ട്. എന്തെങ്കിലും വിവരം കിട്ടുമെന്നൊരു പ്രതീക്ഷയിലാണ്. പക്ഷേ ഇപ്പോൾ ഏകദേശം ഇരുപത്തിനാല് മണിക്കൂർ പിന്നിടുന്നു, ഇതുവരെയും രണ്ടുപേരെയും കാണാൻ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഇവർക്കായുള്ള തെരച്ചിൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. അജിം.
ശരി.